നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഗാസ വെടിനിർത്തൽ ചർച്ചകൾ തുടരുന്നതിനിടെ അടുത്ത ഘട്ട ചർച്ചകൾക്കായി israel സംഘം കെയ്റോയിലെത്തി. ഈജിപ്ത് ഗാസ അതിർത്തി പ്രശ്നവും ചർച്ചാ വിഷയമാകുമെന്നാണ് സൂചന. അതേസമയം വെടിനിർത്തൽ ചർച്ചകൾ നടക്കുന്നതിനിടെയും ഗാസയിൽ israel ഇന്റെ ആക്രമണം തുടരുക തന്നെയാണ്. ഖാൻ യൂനിസ് പ്രവിശ്യയിലും israel സൈന്യം നടത്തിയ ആക്രമണങ്ങളിൽ നാൽപ്പത്തിയേഴ് പേർ കൊല്ലപ്പെട്ടു, നൂറ്റി ഇരുപത്തിനാല് പേർക്ക് പരിക്കുമുണ്ട്. മധ്യഗാസയിൽ റെയ്ദർ അൽബലഹിൽ കൂടുതൽ മേഖലകളിൽ നിന്ന് ഒഴിഞ്ഞുപോകാനും israel നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വെടിനിർത്തൽ ചർച്ചകൾ എവിടെയും എത്താതെ U S secretary Antony Blinken മടങ്ങിയിരുന്നു. ഗാസയിലെ israel ഇന്റെ ഭാവി സൈനിക സാന്നിധ്യത്തെക്കുറിച്ചും പലസ്തീനിയൻ തടവുകാരെ മോചിപ്പിക്കുന്നതിനെക്കുറിച്ചുമുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ് വെടിനിർത്തലും ബന്ദി ഇടപാടും തടസ്സപ്പെടുത്തുന്നത്. വെടിനിർത്തൽ കരാർ israel അംഗീകരിച്ചിട്ടും ഹമാസ് വഴങ്ങുന്നില്ല എന്നതാണ് ബ്ലിങ്കന്റെ കുറ്റപ്പെടുത്തൽ. എന്നാൽ ജൂലൈ രണ്ടിന് ബൈഡൻ മുന്നോട്ട് വച്ച എല്ലാ നിബന്ധനകളും അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു കരാറിന് മാത്രമേ തങ്ങൾ ഉള്ളൂ എന്നും israel പുതിയ നിബന്ധനകൾ വെച്ച് വെടിനിർത്തൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നും അത് ഒരിക്കലും സമ്മതിക്കില്ല എന്നുമാണ് ഹമാസ് പ്രതികരിക്കുന്നത്. മൂന്ന് ഘട്ടത്തിലായി വെടിനിർത്തലും ഗസയിൽ നിന്ന് പൂർണ്ണ സൈനിക പിന്മാറ്റവും നടത്തുന്നതിന് പകരം എല്ലാ ബന്ദികളെയും നിരവധി പലസ്തീനി തടവുകാരെയും വിട്ടയക്കുന്നതാണ് ബൈഡൻ മുന്നോട്ട് വച്ച കരാർ. എന്നാൽ ആറാഴ്ചത്തേക്ക് താൽക്കാലിക വെടിനിർത്തൽ മാത്രമാണ് നെതന്യാഹു അംഗീകരിക്കുന്നത്. പകരം എല്ലാ ബന്ദികളെയും ഹമാസ് വിട്ടയക്കുകയും വേണം. ഗാസയിലും ഈജിപ്ത് അതിർത്തിയിലും തെക്ക് വടക്കൻ ഗാസകൾക്കിടയിലെ നെറ്റ്സാറിം ഇടനാഴിയിലും സൈനിക സാന്നിധ്യം തുടരുകയും ചെയ്യും. ഇതത്രയും അംഗീകരിച്ച് ഹമാസ് വെടിനിർത്തലിന് തയ്യാറാകണമെന്ന ആവശ്യം പക്ഷേ അംഗീകരിക്കില്ല എന്ന് ഹമാസ് നേതൃത്വം വ്യക്തമാക്കി കഴിഞ്ഞു. വടക്കൻ ഗാസയിലേക്ക് മടങ്ങിപ്പോകാൻ പലസ്തീനികൾക്ക് അനുമതി നൽകില്ല എന്ന നിലപാടും ഈജിപ്ത് അതിർത്തിയിലെ ഫിലാഡൽഫി ഇടനാഴിയിലെ israel സൈനിക നിയന്ത്രണവും കീറാമുട്ടികളായി തന്നെ തുടരുന്നു. ഇതേസമയം ഒക്ടോബർ ഏഴിന് ഇരുന്നൂറ്റി നാൽപ്പതോളം പേരെ ഹമാസ് ബന്ദികളാക്കിയതിൽ നൂറുപേരെ നേരത്തെ താൽക്കാലിക വെടിനിർത്തലിന്റെ ഭാഗമായി വിട്ടയച്ചിട്ടുണ്ട്. പത്ത് മാസത്തിനിടെ israel ആക്രമണങ്ങളിൽ അമ്പത്തിയാറ് തടവുകാർ കൊല്ലപ്പെടുകയും ചെയ്തു. അവശേഷിച്ചവരെ കണ്ടെത്താൻ ഇനിയും israel ഇനായിട്ടില്ല. ഇതുവരെ തിരിച്ചെത്തിക്കാൻ എന്ന പേരിൽ ഗസയിൽ തുടരുന്ന വംശഹത്യയിൽ ഇതുവരെ നാൽപ്പത്തി ഒന്നായിരത്തിലധികം പേർ ഔദ്യോഗിക കണക്കുകളിൽ തന്നെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് പുറത്തെടുക്കാനാകാതെ പതിനായിരത്തിലേറെ പേരും ഒരു ലക്ഷത്തോളം പരിക്കേറ്റവരും ഇതിനു പുറമേയുമുണ്ട് എന്നാണ് വിവരം. ഇതേക്കുറിച്ച് കൂടുതൽ പറയാൻ ശ്രീ രാജേന്ദ്രൻ പന്തളം നമ്മുടെ കൂടെയുണ്ട്.
ശ്രീരാജേന്ദ്രൻ, ഈ israel ഹമാസ് യുദ്ധം നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തു. എന്റെ ഇന്നത്തെ ചോദ്യം ഇതാണ്, ഈ അമേരിക്കൻ സെക്രട്ടറി ആന്റണി ബ്ലിങ്കന്റെ ഒമ്പതാമത്തെ സന്ദർശനം കൊണ്ട് israel ഒരു സമാധാന ചർച്ചയ്ക്ക് വഴിയൊരുക്കുമോ?
സമാധാന ചർച്ച നടന്നു. സമാധാന ചർച്ചയിൽ പങ്കെടുത്തില്ല ഹമാസ് എന്ന് മാത്രമേ ഉള്ളൂ. അതില് Israel പങ്കെടുത്തു, അതേസമയം america പങ്കെടുത്തു, ഈജിപ്ത് പങ്കെടുത്തു, ഖത്തറിന്റെ പ്രതിനിധി ഉണ്ടായിരുന്നു. ഇവരെല്ലാം കൂടെ ഈജിപ്തിൽ വെച്ചാണ് ചർച്ച നടത്തിയത്. ഖത്തറിന് പേടിയായി തുടങ്ങി. ഖത്തറിലെ ഇസ്രായേലിന്റെ മൊസാദ് ആസൂത്രണം ചെയ്യുന്ന ആക്രമണങ്ങൾ ഉണ്ടാവുമോ ഹമാസ് പങ്കെടുത്താൽ എന്ന്. കാരണം ഇപ്പൊ അങ്ങോട്ട് നീണ്ടിരിക്കുന്നു യുദ്ധം. ഇപ്പൊ നടക്കുന്നത് ഇസ്രായേലിലല്ല, ഇസ്രായേലിന് പുറത്താണ്. ഇസ്രായേലിന്റെ ശത്രുക്കളുടെ ഒളിത്താവളങ്ങളിലാണ് യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒളിത്താവളങ്ങളിലെ ഓരോരുത്തരെയായിട്ട് ഇസ്രായേലിൽ പ്രവർത്തിച്ച ആ ഭീകരവാദികളെ, ഹമാസ് എന്ന് പറയുന്ന ആ ഭീകരവാദി വിഭാഗത്തെ ആക്രമിച്ച് കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിലാണ് ഇപ്പൊ നാൽപ്പതിനായിരം പേര് കൊല്ലപ്പെട്ടു എന്ന് പറയുന്നത്. പക്ഷെ അപ്പോഴൊക്കെ അവർ മറയായിട്ട് ഉപയോഗിക്കുന്ന കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും അഭയാർത്ഥികളെയും ഒക്കെയാണ്. അതിന്റെ ഫലമായിട്ട് അവർ മരിക്കുന്നു. അപ്പൊ പുറമേ കാണുന്നത് അവർ മരിക്കുന്നതാണ്. അതിന്റെ ചിത്രങ്ങളും ഒക്കെ ആയിട്ട് ലോകം രാഷ്ട്രീയം കളിക്കുന്നത്. ആ ഒളിച്ചിരിക്കുന്ന ആ ഹമാസ് തീവ്രവാദികളെയും ഒതുക്കുന്നു. അപ്പോ ഇങ്ങനെ ഒതുക്കിയതിന്റെ ഫലമായിട്ട് ഇപ്പോ israel ഏതാണ്ട് ഏകപക്ഷീയമായിട്ട് വിജയിച്ച മട്ടിലാണ് കാര്യങ്ങൾ ഇപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. അവര് ശക്തമായിട്ട് ഈ ഹമാസിനെതിരെ മാത്രമല്ല, മറുമുഖത്ത് മറുഭാഗത്ത് ഇറാനെതിരെ ഒരു പോർമുഖം തുറന്നു, നല്ല ശക്തമായ അടി കൊടുത്തു. ഖത്തറിൽ നിന്ന് അവിടെ ഒളിച്ചു താമസിച്ചിരുന്ന ഹമാസിന്റെ മേധാവിയെ അവർ കൊന്നു. പ്രതികരണം ഉണ്ടാവും, പകരം ചെയ്യും എന്നൊക്കെ പറഞ്ഞാല ഇതുവരെ ഒരു പകരം ചെയ്യലും ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുമെന്ന് നമുക്കറിയേ. അതുപോലെ ഹെസ്ബൊള്ളയ്ക്ക് നേരെ, ഹൂതി വിമതർക്ക് നേരെ ഒക്കെ Israel ആക്രമണം നടത്തി ഈ ഹമാസിനോട് യുദ്ധം ചെയ്തുകൊണ്ട് തന്നെ അവരാരും അതേ ശക്തിയിൽ ഇതുവരെ തിരിച്ചടിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ അങ്ങനെ Israel ഏകപക്ഷീയമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഈ ഇസ്രായേലിന്റെ ഈ ആക്രമണങ്ങൾ പലസ്തീനിൽ നടക്കുന്ന ആക്രമണങ്ങളല്ല, ഇറാന് നേരെ, ഹെസ്ബൊള്ളയ്ക്ക് നേരെ, ഹൂതി വിമതർക്ക് നേരെ, ഇത് america യെ വളരെയധികം സന്തോഷിപ്പിച്ചിട്ടുണ്ട് ഉള്ളിൽ. പുറമേ അത് പറയുമെന്നറിയത്തില്ല. അതിന്റെ ഫലമായിട്ടാണ് ആന്റണി ബ്ലിങ്കൺ ഒമ്പതാമത്തെ തവണയും Israel സന്ദർശിക്കാൻ തയ്യാറായത്. അവിടെ അദ്ദേഹം സന്ദർശിച്ചതിന് ശേഷം ഈജിപ്തിലേക്ക് പോയപ്പോൾ പറഞ്ഞത്, ആ ഗാസ് അവിടെ ഗാസ മുനമ്പിൽ നിന്നും ഗാസയിൽ നിന്നും ഇസ്രായേലി പട്ടാളം, അവരാണിപ്പോൾ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്, കരയുദ്ധം, അവിടെ നിന്ന് പിൻവാങ്ങും എന്ന് തന്നെ അറിയിച്ചിട്ടുണ്ട്. യുദ്ധം ഒരു പരിസമാപ്തിയിലേക്ക് എത്തും എന്നാണ് ഈജിപ്തിൽ ചെന്ന് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ benjamin നെതന്യാഹു ഉടൻ തന്നെ അത് നിഷേധിച്ചു. ഇതിങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, ഇത് എന്തെങ്കിലും ഒരു തന്ത്രമായിരിക്കും, അവർ തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആയിട്ടേ കണക്കാക്കാൻ പറ്റൂ. കാരണം അവർ തമ്മിൽ നല്ല അന്തർധാരയുണ്ട്. അതേസമയം തന്നെ ഹമാസും പറഞ്ഞത് ഇത് വെറുതെ ആഗ്രഹങ്ങളുടെ ഒരു വിൽപ്പന എന്ന് മാത്രം, illusion, it's a sale of illusions എന്നാണ് അവരുടെ പ്രതിനിധി പറഞ്ഞത്. ഇത് വെറുതെ പറയുന്നതാണ്, ഇത് വെറുതെ ആഗ്രഹങ്ങളുടെ കച്ചവടം മാത്രമാണ് നടക്കുന്നത്.
അതുകൊണ്ട് അഭിലാഷങ്ങളുടെ കച്ചവടം മാത്രമാണ് നടക്കുന്നതെന്ന് കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറയാം. അങ്ങനെ ഒരു കച്ചവടം മാത്രമാണ് നടക്കുന്നത്, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, ഇത് നിങ്ങളുടെ അഭിലാഷം മാത്രമാണ്, യുദ്ധം തീരുന്നില്ല എന്ന് പറയുന്നതിന് അർത്ഥം ചുരുക്കി പറഞ്ഞാൽ എന്താന്ന് വെച്ചാൽ യുദ്ധം ഇപ്പൊ നിൽക്കും, യുദ്ധം നിൽക്കും. america ബ്ലിങ്കൺ പറയുന്നത് വെറുതെ പറയുകയൊന്നുമില്ല. ലോകത്തിലെ ഏറ്റവും ശക്തമായ രാഷ്ട്രത്തിന് പിന്നെ മന്ത്രി പദമുള്ള ആളാണ് സെക്രട്ടറി എന്ന് പറയുന്ന അവിടെ മന്ത്രി നമ്മുടെ മന്ത്രി പദത്തിന് തുല്യമാണ്. അപ്പോ അതുകൊണ്ട് ഇത് അദ്ദേഹം പാഴ്വാക്കാവില്ല, അദ്ദേഹം കഠിനാധ്വാനം നടത്തുന്നതുകൊണ്ട് അതുകൊണ്ട് യുദ്ധം മിക്കവാറും തീരും. പക്ഷേ ഈ ഒളിയുദ്ധം എന്ന് പറയുന്നത് അതിനി തുടരും. ഇപ്പൊ തോറ്റ രാജ്യങ്ങൾ അങ്ങനെയാണല്ലോ, യുദ്ധത്തിൽ തോറ്റ പാകിസ്ഥാൻ അങ്ങനെയാണല്ലോ, ഒളിയുദ്ധമാണല്ലോ നടത്തുന്നത്, പ്രോക്സി വാർ. അങ്ങനെയുള്ള പ്രോക്സി വാർ അവിടെ തുടരും. അശാന്തമായി തന്നെ പശ്ചിമേഷ്യ തുടരും എന്നുള്ളതാണ് വസ്തുത. സമാധാനത്തിന്റെ ദൂതനായ യേശു ക്രിസ്തു സഞ്ചരിച്ചിരുന്ന ബെത്ലഹേം, ജെറുസലേം ഇവിടമൊക്കെ ഉൾപ്പെടുന്ന ആ പശ്ചിമേഷ്യ എന്ന് പറയുന്നത് അസമാധാനത്തിന്റെ അശാന്തിയുടെ ഭൂമിയായി തന്നെ നേരത്തെയോ അങ്ങനെയായിരുന്നു, അതങ്ങനെ തന്നെ തുടരും എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. കരാറുണ്ടാവും, യുദ്ധം അവസാനിക്കും, പക്ഷേ അവിടുത്തെ കലുഷിതമായ അന്തരീക്ഷം അതേപോലെ തന്നെ തുടരും.